കേരളത്തിലെ എയ്ഡഡ് മേഖലയിൽ ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം ഉദ്യോഗമുണ്ട്. ആ ഒരു ലക്ഷത്തി അറുപതിനായിരം ഉദ്യോഗം പരിശോധിക്കുമ്പോൾ ഇവിടെ ഒരു സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മെയ് മാസത്തിൽ വന്ന വിധി. ആ വിധി പ്രകാരം പറയുന്നത് സംസ്ഥാന ഗവൺമെന്റിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുന്ന, സംസ്ഥാന സർക്കാരിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുന്ന അധികാരമാണ്. അവരാണ് എയ്ഡഡ് മേഖലയിലെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടുന്നതെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ സർക്കാർ അൻപത്തി ഒൻപതിൽ പുറത്താകുവാൻ ആവശ്യമായ സാഹചര്യമുണ്ടായത് എയ്ഡഡ് സെക്ടറുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാഭ്യാസ പരിഷ്കരണ ബില്ലാണ്. പ്രൊഫസർ ജോസഫ് ജോസഫ് മുണ്ടശ്ശേരി മാഷ് അവതരിപ്പിച്ച, അദ്ദേഹത്തെ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അദ്ദേഹം അവതരിപ്പിച്ച ബില്ല്. അതിനുശേഷം ഒരു വിമോചന സമരത്തിലൂടെ സർക്കാരിന് പുറത്തു പോകേണ്ടി വന്നു. പുറത്തു പോകേണ്ടി വന്നപ്പോൾ അവരവതരിപ്പിച്ച ബില്ല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ അറുപത്തി ഒൻപത് വരെ ഇതേ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ ഭരിക്കാൻ അധികാരം കിട്ടി, അവകാശം കിട്ടി. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ അധിക ഭരിക്കുന്നവരുടെ പ്രത്യേകത എന്താണ്? എന്ത് നിലപാടെടുത്തും ഭരണഘടനാപരമായ കാര്യങ്ങൾ, ഉത്തരവുകൾ നടപ്പിലാക്കുവാനുള്ള പരമാധികാരം ആ സർക്കാരിൽ നിക്ഷിപ്തമാണെന്നിരിക്കെ, അത് സെൻട്രൽ ഗവൺമെന്റ് ആണെങ്കിലും ശരി, ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് ആണെങ്കിലും ശരി, അവരിൽ നിക്ഷിപ്തമാണെന്നിരിക്കെ അറുപത്തിയേഴിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി, അൻപത്തിയേഴിൽ ഭരിച്ചവർക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി അറുപത്തിയേഴ് മുതൽ അറുപത്തി ഒൻപത് വരെ ഭരിക്കുവാൻ അവകാശം കിട്ടിയിട്ടും എന്ത് ചെയ്തു? അവർ റദ്ദു ചെയ്തു വെച്ചിരുന്നു. ആ റദ്ദു ചെയ്തു വെച്ചത് എന്തുകൊണ്ടാണ്? കേരളത്തിൽ എയ്ഡഡ് സെക്ടറിന്റെ മറവിൽ കറുത്ത പണം വെളുപ്പിക്കുവാനുള്ള അവസരമുണ്ട്. കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ആ നേരിടുന്ന തെരഞ്ഞെടുപ്പിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവാക്കപ്പെടുന്നുണ്ട്. ഒരു മണ്ഡലത്തിലേക്ക്, ഒരു നിയമസഭാ മണ്ഡലത്തേക്ക് ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ അഞ്ചു കോടി രൂപയെങ്കിലും ചെലവഴിക്കപ്പെടുന്നു എന്നാണ് കണക്ക്. സർക്കാരിന്റെ കണക്ക് അവിടെ നിൽക്കട്ടെ. ഇവിടെ ഈ കണക്ക് പ്രകാരം കോടികൾ ചെലവഴിക്കുമ്പോൾ ഈ കോടികൾ കൊടുക്കുന്ന മാനേജ്മെന്റുകൾ എന്ന് പറയുന്നത് എയ്ഡഡ് മാനേജ്മെന്റുകളാണ്. ആ എയ്ഡഡ് മാനേജ്മെന്റുകളുടെ കറുത്ത പണം വെളുപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ അവസരം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഉപയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് കേരളം ഇതുവരെ ഭരിച്ച സർക്കാരുകൾ ഈ രാഷ്ട്രീയ സാഹചര്യം മുതൽ മുതലെടുത്തുകൊണ്ട് അവർ എയ്ഡഡ് മേഖലയിൽ നിയമനങ്ങൾ പി എസ് സിക്ക് വിടാതിരിക്കുന്നത്. ഇത് ശരിയായ വസ്തുത അറിയാവുന്ന ആളുകൾ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന നമ്മളാണ്. നമ്മളിൽ തന്നെ നമ്മളിലെ നേതാക്കൾ. എന്തുകൊണ്ട് ഇത്തരമൊരു സുപ്രീം കോടതി ഉത്തരവും അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വന്ന ഒരു ബില്ലുണ്ട്. ആ ബില്ലിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചതിക്കപ്പെട്ടത്. ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഭൂപരിഷ്കരണ ബില്ലിലൂടെ വരുമ്പോ എഴുപതിൽ വന്ന എഴുപതിൽ വന്ന അച്യുതമേനോൻ സർക്കാരാണ് ഈ പറയുന്ന ഈ ബില്ലിനെ സംബന്ധിച്ച്, അതായത് ഒരു നിയമം, അത് ഒരു സമുദായത്തിന് ഒരു സമുദായം നടത്തുന്ന കോളേജ് ഡയറക്റ്റ് പേയ്മെന്റ് സിസ്റ്റം എന്നാണ് ആ നിയമത്തിന് പറയുന്നത്. ഡയറക്റ്റ് പേയ്മെന്റ് സിസ്റ്റം ഇത് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഒരു നിയമമാണ്. അതായത് ഏതു സമുദായം ഒരു കോളേജ് നടത്തുന്നുവോ അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നുവോ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അൻപത് ശതമാനം നിയമനങ്ങളും ആ സമുദായത്തിന് മാത്രവും ബാക്കി അൻപത് ശതമാനം മറ്റു സമുദായങ്ങൾക്ക് കൊടുക്കണമെന്നൊരു നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇടതുപക്ഷക്കാരനായ അച്യുതമേനോൻ സർക്കാരിന്റെ കാലത്ത് തന്നെ രൂപീകൃതമായിട്ടും അങ്ങനെ ഒരു നിയമനിർമ്മാണത്തിന്റെ സാധ്യത ഒരുക്കി വന്നിട്ട് പോലും കേരളത്തിൽ ഇതുവരെ ഭരിച്ചിട്ടുള്ള ഈ പിണറായി സർക്കാർ ഉൾപ്പെടെ ഇടതുപക്ഷ രാഷ്ട്രീയ സർക്കാരുകളൊന്നും തന്നെ ഈ വലതുപക്ഷ സർക്കാരിന്റെ അജണ്ടയ്ക്ക് ഒപ്പം നിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ വർക്കൗട്ട് ആകുന്നത് ജാതിയാണ്. കാരണം കേരളത്തിലെ മൊത്തം എയ്ഡഡ് സ്ഥാപനങ്ങളിൽ നാൽപ്പത്തി എട്ട് പോയിന്റ് ഒൻപത് ശതമാനവും കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ സവർണ ക്രൈസ്തവ വിഭാഗങ്ങളാണ്. മൊത്തം എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ആ മൊത്തം എയ്ഡഡ് സ്ഥാപനങ്ങളിലെ അൻപത് ശതമാനത്തിനടുത്ത് കൈകാര്യം ചെയ്യുന്ന അവരെ പിണക്കുവാൻ കേരളത്തിലെ ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറല്ല എന്നുള്ളതാണ്. ബാക്കി അൻപത് ശതമാനമാണ് മുസ്ലിം കമ്മ്യൂണിറ്റിക്കും അതുപോലെ തന്നെ ഈ നായർ കമ്മ്യൂണിറ്റിക്കും അതുപോലെ തന്നെ ഈ എസ് എൻ ഡി പിക്കുമുള്ളത്. കാരണം നിങ്ങൾക്ക് പലരിൽ നിന്നും വ്യതിരിക്തമായ രാഷ്ട്രീയമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. സംഘടനാ ബോധവും സംഘടനാ പാഠവും സംഘടനാ ശീലങ്ങളും ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇ എൽ എഫ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു സാമൂഹ്യ വിദ്യാഭ്യാസ പദ്ധതി എന്ന നിലയിലാണ്, ഒരു സാമൂഹ്യ രാഷ്ട്രീയ വിദ്യാഭ്യാസ പദ്ധതി. പല ആളുകളും അപ്പോൾ ചോദിക്കും, ഇതെന്തിനാണ് ഇങ്ങനൊരു പാഠ്യപദ്ധതി വെക്കുന്നത്? ആ പാഠ്യപദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ കേരളത്തിൽ വരുത്തിയ രാഷ്ട്രീയ സാമൂഹ്യ കുഴപ്പങ്ങളെ ചൂണ്ടിക്കാണിക്കുവാനും അതിന് പരിഹാരം എന്ന നിലയിൽ മഹാനായ Baba Saheb doctor B R Ambedkar ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഈസ്റ്റ് ബോംബെ, ഇന്ന് മുംബൈയാണ്, ഈസ്റ്റ് ബോംബെയിൽ ഒരു വനിതാ കോളേജിൽ അദ്ദേഹത്തിന്റെ ഒരു ഓപ്പൺ സെമിനാറിൽ പങ്കെടുക്കുമ്പോൾ അന്നത്തെ ഉന്നത വിദ്യാഭ്യാസം നേടിയ വനിതകളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ശ്രേണീകൃത ജാതി വ്യവസ്ഥയിൽ ഉന്നത നിലയിലെത്തിയ ആളുകളാണ്, ആ ജാതി ശ്രേണിയിൽ നിൽക്കുന്ന ആളുകളാണ്. അവർ മഹാനായ ബാബാ സാഹിബ് ഡോക്ടർ ബി ആർ അംബേദ്കറോട് ചോദിക്കുന്നു, നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ഇത് ഇത്രയും ഈ ജനങ്ങളെ സുരക്ഷിതരാക്കത്തക്ക നിലയിൽ ഒരു സംവരണം നിങ്ങൾ നേടിയെടുത്തപ്പോ ഇതിനെ മറികടക്കുന്ന രാഷ്ട്രീയ സ്വാതന്ത്ര്യം, ആ രാഷ്ട്രീയ അധികാരം ഇവിടെ കൊണ്ടുവരുമെന്ന് ആചാര്യ കൃപാലിനിയെ പോലെ ഒരു കോൺഗ്രസുകാരൻ നിങ്ങളോട് പറഞ്ഞപ്പോ ഇത് തിരിച്ചറിയുന്ന ആളുകൾ ഉണ്ടാകുമെന്നാണ് അങ്ങ് അങ്ങ് അഭിപ്രായം പറഞ്ഞതാണ്. അവർ അദ്ദേഹത്തിനോട് വീണ്ടും ചോദിക്കുന്നു, അങ്ങനെ ആചാര്യ കൃപാലിനിയെ പോലെയുള്ള ആളുകൾ രാജ്യത്തിന്റെ അധികാരം പങ്കിട്ടെടുത്താൽ ഈ മുന്നോട്ട് വെച്ച സംവരണത്തിന്റെ തോതും സംവരണത്തിന്റെ നിയന്ത്രണവും ഒക്കെ അവരുടെ കൈവശമാകില്ലെന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, രാഷ്ട്രീയ വിദ്യാഭ്യാസം നേടിയ ഒരു സമൂഹം എന്റെ ഈ ഭൂരിപക്ഷ സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരും. ആ ഉയർന്നു വരുന്ന ആളുകൾ നാളുകളിൽ ജനസംഖ്യ ജാതിരൂഢമായ ഈ സമൂഹത്തിൽ ജാതി കൊണ്ട് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ കഴിയാത്ത ജാതിരൂഢമായ ഈ സമൂഹത്തിൽ തീർച്ചയായിട്ടും ജനസംഖ്യയുടെ പ്രാധാന്യം ബോധ്യപ്പെടുമ്പോ ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യത്തെക്കുറിച്ച് നിങ്ങളോട് സംവദിക്കാൻ തയ്യാറാണെന്നാണ് മഹാനായ Baba Saheb doctor B R Ambedkar അന്നത്തെ വിദ്യാസമ്പന്നരായ യുവതികളോട് പറഞ്ഞത്.